എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ചരിത്രപ്രസിദ്ധമായ തഞ്ചാവൂർ ക്ഷേത്രത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കൂടുതലായിട്ട് അറിയാം, കാണാം. തഞ്ചാവൂർ ക്ഷേത്രത്തിലെ ശ്രീകോവിലാണ് നമ്മൾ ഈ മുന്നിൽ കാണുന്നത്. ശ്രീകോവിലിന് മുകളിലുള്ള ഈ ഒരു ഗോപുരം ഏറ്റവും ഉയരം കൂടിയതാണ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രത്യേകതയുള്ള ഗോപുരമാണ്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ഒരുപാട് ശില്പകലകളുടെയും ഒരുപാട് കൊത്തുപണികളുടെയും ശിലാലിഖിതങ്ങളും ഒക്കെയുള്ളൊരു ക്ഷേത്രമാണ് തഞ്ചാവൂർ ക്ഷേത്രം. തഞ്ചാവൂർ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഭഗവാന്റെ ഏറ്റവും വലിയ ഒരു ലിംഗരൂപത്തിലുള്ള പ്രതിഷ്ഠ കാണാനും തൊഴാനും അനുഗ്രഹം വാങ്ങിക്കാനൊക്കെ നമ്മൾ ഉള്ളിലേക്ക് കയറി പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇത് ഏറ്റവും ഫ്രണ്ടിലായിട്ട് ഒരു നടരാജ വിഗ്രഹം അങ്ങനെ തന്നെ കൊത്തി വെച്ചിട്ടുണ്ട് കല്ലിൽ. അതിനുശേഷം നമ്മൾ അകത്ത് കയറി തൊഴുതിട്ട് ഇറങ്ങുവാണ്. അകത്തേക്ക് ക്യാമറ അലൗഡ് അല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അകത്ത് കയറി പ്രാർത്ഥിച്ചു. ഏറ്റവും വലിയൊരു ഒറ്റക്കല്ലിൽ തീർത്ത ലിംഗരൂപമാണ് പ്രതിഷ്ഠ. അത് കണ്ടിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. കുറേ കാര്യങ്ങൾ ശ്രീകോവിലിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റും. രാജാക്കന്മാരുടെ കസേരകൾ, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു പല്ലക്കുകൾ, ഭഗവാനെ എഴുന്നള്ളിക്കാൻ ഉപയോഗിക്കുന്ന പല്ലക്കുകൾ, അതൊക്കെ അതിമനോഹരമാണ് കാണാൻ. നമ്മൾ അകത്ത് കയറി ഭഗവാനെ കണ്ട് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി നമ്മൾ ചുറ്റി ഫുൾ ചുറ്റമ്പലം മൊത്തം ചുറ്റി കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മഹാവിസ്മയം എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ. കാര്യം അത്രയും നമ്മൾ ചുറ്റി ഓരോന്ന് കാണുമ്പോൾ അത്രയധികം നമ്മളെ കണ്ണുകളെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകളാണ് ഓരോന്നും. ആയിരത്തിലധികം വർഷങ്ങൾ പഴക്കമുള്ള ഒരു വളരെ ഭംഗിയുള്ള ഒരു ക്ഷേത്രമാണ് തഞ്ചാവൂർ ക്ഷേത്രം. അപ്പോൾ ഈ ഒരു ക്ഷേത്രം ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത്രയും ഭംഗിയായിട്ട് നിലനിൽക്കാൻ കാരണം ഇത് കരിങ്കല്ലിൽ തീർത്തതാണ് ഒരു ക്ഷേത്രമാണ്. കരിങ്കല്ലിലാണ് കംപ്ലീറ്റ്ലി പണിതിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കൊത്തുപണികളും അതുപോലെ തന്നെ നൃത്തരൂപങ്ങളുമെല്ലാം. അപ്പം കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചിരുന്നൊരു ക്ഷേത്രമായിരുന്നു ഇത്. അപ്പോൾ ഇതിൻ്റെ അത്രയും ഭംഗിയുള്ള സ്കൾപ്ചേഴ്സൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ചരിത്രപ്രസിദ്ധമായ ഒരുപാട് ലിഖിതങ്ങളും അതുപോലെ ദേവതകൾ, അതുപോലെ തന്നെ മൃഗങ്ങളുടെ ഒരു ഇത്. അപ്പോൾ ഇത് കരിങ്കല്ലിൽ, ഇതെല്ലാം കരിങ്കല്ലിൽ തീർത്തുകൊണ്ടാണ് ഇപ്പോഴും ഇത് പുതുമയോടുകൂടി തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പ്രാവുകളുടെ വിഷ്വൽസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. രാവിലെ വരുവാണെങ്കിൽ ഒരുപാട് ഭംഗിയുള്ള പ്രാവുകളിങ്ങനെ പറന്നു പോകുന്നത്, അതുപോലെ തന്നെ കൂട്ടം കൂട്ടമായിട്ട് നിര നിരയായിട്ടൊക്കെ പറന്നു പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ്.
ഇതിവിടുത്തെ കിണറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചരിത്രപ്രസിദ്ധമായ അന്ന് ആ ക്ഷേത്രം പണിതപ്പോൾ പണിത കിണറായിരിക്കണം ഇത്. അപ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രത്തിലെ കിണറാണ്. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ നോക്കുവാണെങ്കിൽ വെള്ളമൊന്നുമില്ല, പക്ഷെ ഭയങ്കരമായിട്ടുള്ള ആഴമാണ്. അതും കരിങ്കല്ലിൽ തീർത്താണ്. നമുക്ക് അത്രയും അറ്റം കാണാൻ പറ്റില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ഒരു ക്ഷേത്രം. എന്നാൽ ഉച്ച സമയത്ത് ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ നിഴൽ ഭൂമിയിൽ പതിക്കില്ല എന്നാണ് വിശ്വാസം. വർഷത്തിൽ ഒരു സമയത്തും നട്ടുച്ചയ്ക്ക് നിഴൽ വീഴാത്ത വിധത്തിലാണ് ഇതിൻ്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ക്ഷേത്രം പൂർത്തിയായപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഉയരം കണ്ട് രാജാവിനൊരു സംശയമുണ്ടായി. അത് ശില്പിയോട് ചോദിക്കുകയും ചെയ്തു. ഈ ക്ഷേത്രം എപ്പോഴെങ്കിലും വീഴാൻ പോകുമോ എന്നായിരുന്നു ആ ഒരു ചോദ്യം. എന്നാൽ ശില്പിയുടെ മറുപടി ക്ഷേത്രത്തിൻ്റെ നിഴൽ പോലും ഭൂമിയിൽ വീഴില്ല എന്നായിരുന്നു. അത് സത്യമാവുകയാണ് ഉണ്ടായത്. സ്കൾപ്ചേഴ്സ് മാത്രമല്ല, നമുക്കിത് ഈ ചുമർ ചിത്രങ്ങളൊക്കെ ഇതിൽ കാണാൻ പറ്റും. കണ്ടോ, പെയിൻറ്റിങ് ചെയ്ത രീതിയിൽ നമുക്ക് സീലിങ്ങിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് നമ്മുടെ നന്ദി ഭഗവാന്റെ കോവിലിൻ്റെ അകത്തേക്കാണ്. അത്രയും വലിയൊരു നന്ദി മണ്ഡപമുണ്ട്. അത്രയും വലിയൊരു നന്ദി, ഒറ്റക്കല്ലിൽ തീർത്ത നന്ദി ഭഗവാനാണുള്ളത്. അപ്പം ആ ഒരു മണ്ഡപത്തിൽ നോക്കുമ്പോഴുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ, കയറുന്ന ഒരു കവാടം. നന്ദി ഭഗവാന്റെ കോവിലാണ് നമ്മളുള്ളത്. കണ്ടോ, ഇവിടുന്ന് നമുക്ക് നേരെ കാണുന്നത് ശിവപ്രതിഷ്ഠയാണ്. അപ്പം ഇതാണ് ഏറ്റവും വലിയൊരു നന്ദി ഭഗവാന്റെ പ്രതിഷ്ഠ. അപ്പം ഇവിടെ നേരെ നോക്കുമ്പോൾ കണ്ടോ, നമ്മുടെ ശ്രീകോവിലെ ശിവഭഗവാന്റെ പ്രതിഷ്ഠയാണ്. അപ്പോൾ നമുക്ക് നേരെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അതിനുള്ളിലാണ് ശിവഭഗവാൻ ഇരിക്കുന്നത്. ഇവർ രണ്ടുപേരും മുഖാമുഖമാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശിവഭഗവാനും നന്ദി ഭഗവാനും നമ്മൾ കയറി വരുമ്പം നന്ദി ഭഗവാന്റെ ഒരു വലിയ ഒരു പ്രതിഷ്ഠയാണ് കാണുന്നത്. അതിനുശേഷം നമുക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ ശിവഭഗവാനെ കാണാൻ പറ്റും. ക്ഷേത്രത്തിൻ്റെ പല ഭാഗത്ത് ഇത് കാണാൻ പറ്റും. മിക്ക സ്ഥലങ്ങളിലും നമുക്ക് ഇതുപോലത്തെ കല്ലിൽ കൊത്തി വെച്ച രൂപങ്ങൾ കാണാൻ പറ്റും. കുറേ വർഷങ്ങളെടുത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ പണി കഴിപ്പിച്ച് പൂർത്തിയാക്കിയത്. അപ്പം ഇത്തരത്തിലുള്ള ഒരു ക്ഷേത്രപാലകർ എന്ന് നമുക്ക് പറയാൻ പറ്റുന്ന രൂപങ്ങൾ നമുക്ക് പല ഭാഗത്തും കാണാം. ഇതുപോലെ ഒരുപാട് തൂണുകൾ, വലിയ വലിയ കരിങ്കല്ലിൽ കൊത്തിവെച്ചിട്ടുള്ള തൂണുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിലെല്ലാം തന്നെ ഓരോരോ ശില്പങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. വലിയൊരു നടരാജ വിഗ്രഹം കരിങ്കല്ലിൽ കൊത്തിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ യുദ്ധത്തിൽ ഉണ്ടായിരുന്ന പടയാളികളെയും ഒക്കെ നമുക്ക് ഓരോ സ്ഥലങ്ങളിലായി കൊത്തിവെച്ചിരിക്കുന്നത് കാണാം. ബൃഹദേശ്വര ക്ഷേത്രത്തിലെ ഒരു കൗതുകകരമായ കാര്യമാണ്, അധികാരത്തിലുള്ളവർ ഈ ക്ഷേത്രം സന്ദർശിക്കാൻ പാടില്ലത്രേ. അധികാരത്തിൽ ഉള്ളവർ ഈ ക്ഷേത്രത്തിൽ എത്തിയാൽ അധികാരം നഷ്ടപ്പെടുമെന്ന് പറയപ്പെടുന്നു. ഇത് സംബന്ധിച്ചുള്ള ചില തെളിവുകളും നാട്ടുകാർ പറയുന്നുണ്ട്. കൂടാതെ പ്രണയിക്കുന്നവർ രണ്ടുപേരുമല്ലാതെ ഒരാൾ മാത്രം ഇവിടെ എത്തിയാൽ ആ പ്രണയം തകരുമെന്നും പറയപ്പെടുന്നുണ്ട്. ശ്രീകോവിലിനരികിലെ ചുമരുകളിൽ ചോള രാജകാല ചുവർ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. ക്ഷേത്രവളപ്പിന് ചുറ്റുമായി ദീർഘമായ ഇടനാഴികളുള്ള കെട്ടിടമുണ്ട്. അതിൽ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾ നിരനിരയായി കാണാൻ സാധിക്കും. ഇതിന് നിരവധി കൊത്തുപണികൾ ഉള്ള തൂണുകളുമുണ്ട്. ശിവലിംഗം പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രധാന ക്ഷേത്രത്തിന്റെ വടക്ക് ചണ്ഡികേശ്വര പ്രതിഷ്ഠയാണ്. പെരിയ നായകി അമ്മാൾ ക്ഷേത്രവും അടുത്തുണ്ട്. ഗണപതി, മുരുകൻ, സൂര്യൻ, ചന്ദ്രൻ, അഷ്ടദിക്പാലകർ, അഗ്നി, ഇന്ദ്രൻ, വായു, യമൻ, കുബേരൻ തുടങ്ങിയ പ്രതിഷ്ഠകളും ഇവിടെയുണ്ട്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി പതിനെട്ട് ദിവസം നീണ്ട നീണ്ടു നിൽക്കുന്ന ചിത്തിരൈ ബ്രഹ്മോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം.
ലഡു ഇതൊക്കെ നമുക്കിവിടെ തൊട്ടടുത്ത ഷോപ്പിൽ തന്നെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇതെന്താണ്? റവ ലഡു. റവ ലഡു, റവ ലഡു, ഉണ്ണിയപ്പം, പിന്നെ എന്താണ്?
ഇതിവിടുത്തെ പ്രസാദമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദമാണ്. നമുക്ക് ഇവിടുന്ന് തന്നെ.
ക്ഷേത്ര ദർശനവും അതുപോലെ ചുറ്റും കാഴ്ചകളൊക്കെ കണ്ട ശേഷം നമ്മൾ ഈ രണ്ട് ഗോപുരത്തിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതേ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ ഗോപുരത്തിൽ കാണുന്ന കാഴ്ചകളാണ് രാജാക്കന്മാരുടെയും ദേവീ ദേവന്മാരുടെയും കണ്ടോ നടരാജ വിഗ്രഹവും ഒക്കെ നമുക്ക് കൊത്തിവെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. സാധാരണ മനുഷ്യരുടെയും ഒക്കെ ശില്പങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുറത്താണുള്ളത്. ഇപ്പോൾ എവിടെ നിന്ന് നോക്കിയാലും നമ്മൾ ആ ക്ഷേത്രത്തിനെ താഴെ കൂടെ നമുക്ക് കാണാൻ സാധിക്കും. ക്ഷേത്രത്തിൽ ആദ്യം വരുന്നവർക്കായിട്ടുള്ള ഒരു ഔട്ട്ലൈൻ അവർ വരച്ചു വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ കാണണം, കാഴ്ചകളൊക്കെ, അതിലുള്ള കാര്യങ്ങൾ നമുക്കിതിൽ കാണാൻ സാധിക്കും കേട്ടോ. ആരാധനാലയങ്ങളിലൂടെയുള്ള ഒരു പുതിയ എപ്പിസോഡിൻ്റെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇനിയും നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിലൂടെ പോകും, കാഴ്ചകൾ കാണും, അനുഭവങ്ങൾ അറിയും. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നമസ്കാരം.